ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ യാത്ര ഞാൻ പഠിച്ച എൻ്റെ കോയമ്പത്തൂരുള്ള കോളേജിലേക്കാണ്. ഞാൻ പോകുന്നത് താനൂരിൽ നിന്ന് 8:45 എടുക്കുന്ന കോയമ്പത്തൂർ എക്സ്പ്രസ്സിലാണ് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് ഇന്ന് തിരക്ക് ഇത്തിരി കുറവായിരുന്നു. സൈഡ് സീറ്റൊക്കെ കിട്ടി. എനിക്കിഷ്ടപ്പെട്ടൊരു ട്രെയിൻ റൂട്ടാണ് ഈ പാലക്കാട് നിന്ന് കോയമ്പത്തൂർ പോകുന്ന വഴി. കാരണം പ്രകൃതി ഭംഗിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊക്കെ നമുക്ക് ആസ്വദിച്ച് പോകാൻ കഴിയും ഈ വഴി പോകുമ്പോൾ. എൻ്റെ കൂടെ എൻ്റെ രണ്ട് കസിൻസും കൂടി ഉണ്ടായിരുന്നു. 2-3 മണിക്കൂറിന് ശേഷം അങ്ങനെ ട്രെയിൻ പാലക്കാട് ജംഗ്ഷനിലെത്തി. പാലക്കാട് ജംഗ്ഷനിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. കാരണം ഈ ട്രെയിൻ ഇന്ന് കോയമ്പത്തൂർ പോകുന്നില്ല. അവിടുന്ന് ഞങ്ങൾ പോയത് സ്റ്റേഡിയം സ്റ്റാൻഡിലാണ്. സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്ന് KSRTC bus കയറി പിന്നെ നമ്മൾ കോളേജിൽ നിന്ന് അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. 12:30 ആയപ്പോൾ കോളേജിൻ്റെ അവിടെ എത്തി. ഇതാണ് എൻ്റെ കോളേജ്. ഫ്രണ്ട്സൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് പോകുന്നത് ഗ്രേഡ് കാർഡും പിന്നെ പ്രൊവിഷണലൊക്കെ മേടിക്കാനാണ്. അല്ല, പ്രൊവിഷണൽ ഇന്ന് കിട്ടത്തില്ല. ഗ്രേഡ് കാർഡും മാർക്ക് ലിസ്റ്റും പിന്നെ TC ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചു. നമുക്ക് ഇന്ന് തന്നെ തിരിച്ചു വരാനുണ്ടായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് പോന്നു. പിന്നെ പാലക്കാട് എത്തിയിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. തിരിച്ച് 5:55 ട്രെയിൻ നമ്മൾ തിരിച്ചു വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.